മലയാളികൾക്ക് എല്ലാമാണ് മുത്തപ്പൻ. ജാതിമത ലിംഗ വർണ്ണഭേദമില്ലാതെ ഏവരെയും തന്റെ സന്നിധിയിലേക്ക് ക്ഷണിക്കുകയും അവരെ മനസ്സും വയറും നിറച്ച് തിരിച്ചയക്കുകയും ചെയ്യുന്ന മുത്തപ്പൻ ഇനി ലണ്ടനിലും കെട്ടിയാടും. പറശ്ശിനിക്കടവ്, കുന്നത്തൂർപ്പാടി, പുരളിമല എന്നിവിടങ്ങൾ ആരൂഢമായി കണക്കാക്കുന്ന ശ്രീ മുത്തപ്പന്റെ വെള്ളാട്ടം മുത്തപ്പൻ സേവാ സമിതി UKയുടെ ആഭിമുഖ്യത്തിലാണ് ലണ്ടനിലെ വിവിധ ഭാഗങ്ങളിൽ ഈ മാസം കെട്ടിയാടുന്നത്. ചരിത്രത്തിൽ തന്നെ ആദ്യമായുള്ള ഈയൊരു ഭാഗ്യം കൈവന്നത് മുണ്ടയാട് ദേശത്തിന്റെ പ്രിയപ്പെട്ട വാദ്യകലാകാരൻ വിനോദിനും ജയാനന്ദൻ പെരുവണ്ണാനുമാണ്. ജയാനന്ദൻ പെരുവണ്ണാനാണ് മുത്തപ്പൻ കെട്ടുക.
ഞാൻ ജയാനന്ദൻ പെരുവണ്ണാൻ, മുണ്ടയാട് ദേശത്തെ ജമ്മാരിയാണ്. UKയിലെ നല്ലവരായ മുത്തപ്പൻ ഭക്തന്മാരുടെ ആവശ്യാനുസരണം അവിടെ മുത്തപ്പൻ കെട്ടിയാടാൻ പോകാനുള്ളതായ ഒരു സൗഭാഗ്യം ഇന്നിപ്പോഴേ എനിക്കും എൻ്റെ കൂട്ടുകാർക്കുമാണ് ലഭിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ നല്ലവരായിരിക്കുന്ന ഭക്തന്മാരുടെ ആവശ്യാനുസരണം അവരെ ആവശ്യപ്പെട്ടതനുസരിച്ച് അവിടെയുള്ള ആൾക്കാർ ഞങ്ങളെ അങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ് ചെയ്തത്. അപ്പോഴേ ഞങ്ങളുടെ പരിപാടി 15-ാം തീയതിയാണ്. 15-ാം തീയതി മുതൽ 28-ാം തീയതി വരെയാണ് അവിടെ ഞങ്ങൾ 4 സ്ഥലങ്ങളിലായിട്ട് മുത്തപ്പൻ കെട്ടിയാടണം. വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ഞങ്ങൾ പരിപാടി അവിടെ ചെയ്യുന്നത്. കുന്നത്തൂർപ്പാടി സങ്കേതത്തിൽ പോയിട്ട് ഭജിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അത്രയുള്ള കാര്യങ്ങളാണ് UKയിൽ ചെയ്യാൻ പോകുന്നത്. വെള്ളാച്ചേരി മടപ്പുരയിലെ ആനന്ദവിലാസിൻ്റെ നേതൃത്വത്തിലാണ് ഞങ്ങളെ അവിടെ ലണ്ടനിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. ഈ ക്ഷണം ഒരു ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. എങ്ങനെയെന്നാൽ ഞങ്ങൾ അറബ് രാഷ്ട്രങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ബഹ്റൈൻ, ദുബായ് ഇവിടെയൊക്കെ പോയിട്ട് പലതവണ മുത്തപ്പൻ കഴിച്ചിട്ടുണ്ട്. ബോംബെ, ഇന്ത്യക്കകത്തും പുറത്തും പല സംസ്ഥാനങ്ങളിൽ പോയി ചെയ്തിട്ടുണ്ട്. അതിനതീതമായിട്ട് ലണ്ടനിലേക്കൊരു ക്ഷണം നമുക്കുണ്ടാവുകയും ചരിത്രത്തിൽ ആദ്യമായിട്ട് നമുക്കത് അവിടെ പോകാൻ പറ്റുകയും ചെയ്യുന്നത് നമ്മുടെ ഒരു വലിയ സൗഭാഗ്യമാണ്.
ഞാൻ വിനോദ് പണിക്കർ. അപ്പോൾ ലണ്ടനിലേക്ക് പോകേണ്ട ഒരു ഭാഗ്യം നമുക്ക് ഇവിടുത്തെ വെള്ളാച്ചേരി മടപ്പുരയിലെ ആനന്ദവിലാസം അതിനുള്ള ഒരു അനുഗ്രഹം തന്നു. നമുക്ക് അവിടെ പോകാനുള്ളൊരു ഭാഗ്യം തന്നു. അതിനുള്ള വാദ്യത്തിൻ്റെ, മുത്തപ്പൻ്റെ വാദ്യത്തിനുള്ള ഒരു സൗഭാഗ്യം ചെയ്യാനുള്ള ഒരു സൗഭാഗ്യം നമുക്ക് കിട്ടിയ.
വെള്ളാച്ചേരി ദേവസ്ഥാനം മുത്തപ്പൻ മടപ്പുരയുടെ അധികാരി ആനന്ദവിലാസിന്റെ നേതൃത്വത്തിലാണ് ഈ നിയോഗം ഇവരെ തേടിയെത്തിയത്.
ശ്രീ മുണ്ടയാട് വെള്ളാച്ചേരി മുത്തപ്പൻ മടപ്പുരയുടെ കടാക്ഷം കൊണ്ട് ശ്രീ ജയം പെരുവണ്ണാനും ശ്രീ വിനോദ് പണിക്കർക്കും ലണ്ടനിലേക്ക് പോകാൻ സൗഭാഗ്യം വന്നതിൽ ആദ്യമായി മുണ്ടയാട് വെള്ളാച്ചേരി മടപ്പുരയുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇതിന് അവസരമൊരുക്കി തന്ന നമ്മുടെ മുണ്ടയാട് വെള്ളാച്ചേരിയുടെ മുത്തപ്പ ക്ഷേത്രത്തിൻ്റെ അവകാശിയായ ശ്രീ ആനന്ദവിലാസിനും അതുപോലെ തന്നെ അവിടെയുള്ള കേരള സമാജം കമ്മിറ്റികൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ജീവിതത്തിൽ സമാധാനവും പ്രശ്നപരിഹാരങ്ങൾക്കുമായാണ് പലരും മുത്തപ്പനെ തേടിയെത്തുന്നത്. തന്നിൽ പ്രതീക്ഷയർപ്പിച്ചെത്തുന്നവരെ മുത്തപ്പൻ ഒരിക്കലും നിരാശരാക്കില്ലെന്നാണ് പറയപ്പെടുന്നത്. തെയ്യക്കോലം കെട്ടിനിൽക്കുന്ന മുത്തപ്പനോട് ചേർന്ന് നിന്ന് സങ്കടങ്ങളും പ്രശ്നങ്ങളും പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവർ മുത്തപ്പന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങി മനസ്സ് നിറഞ്ഞാണ് തിരിച്ചു പോകുന്നതെന്നാണ് വിശ്വാസം. PRIME21 Kannur.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call 9562597704, 8848194493.